ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമുക്ക് എന്താ പരിപാടി നോക്കാവേ. രാവിലെ പുട്ടും പപ്പടം കഴിച്ചു, പയറും കൂട്ടി കഴിച്ചു. പിന്നെ ഇന്നലെ കൊഴുവ നന്നാക്കി വെച്ചതിരിക്കണ്ടായിരുന്നു. അങ്ങനെ ഉപ്പുമുളകും മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും ഒക്കെ ഇട്ട് തിരുമ്മി കുറച്ച് നേരം വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് സാമ്പാറിൻ്റെ പരിപാടി നോക്കിട്ടോ. സാമ്പാറിന് പയറ് പരിപ്പ് വെള്ളത്തിലിട്ട് അങ്ങനെ അടിച്ചു. പിന്നെ ഞങ്ങൾ വെക്കണ സാമ്പാർ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയിടും. പിന്നെ കായും ഒക്കെ ഇട്ട് എടുക്കും. സാമ്പാർ പൊടിയും ഇട്ട് എടുക്കും കേട്ടോ. സാമ്പാർ പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് ചൂടാക്കും. അത് കഴിഞ്ഞ് എല്ലാം ചൂടാക്കി കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് നിറം കിട്ടും. നല്ല കറുത്ത നിറമായിരിക്കും. അപ്പം നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ സാമ്പാറിന് നല്ല ടേസ്റ്റും കൂടും. ഈ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ സാമ്പാറും ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ സാമ്പാറും പിന്നെ കൊഴുവ മീൻ റോസ്റ്റാട്ടാ. വറക്കണതല്ല, റോസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് യൂട്യൂബിലൊന്ന് വീഡിയോ കണ്ടുട്ടാ. അപ്പോൾ കൊഴുവയുടെ റോസ്റ്റ് എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്താട്ടാ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ കൊഴുവ വറുത്തു എടുത്തു. ഇനി ഫ്രൈ ചെയ്യാൻ പോവാട്ടോ. അപ്പോൾ ഇച്ചിരി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ടിട്ട് അരിഞ്ഞ് ഇങ്ങനെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അരിഞ്ഞ് അത് വഴറ്റിയെടുക്കും. അത് കഴിഞ്ഞിട്ട് മുളക് പൊടിയും ഇച്ചിരി കാശ്മീർ പൊടിയും ഇടും കേട്ടോ. മഞ്ഞപ്പൊടിയും എല്ലാമൊക്കെ ഇട്ട് ഈ സവോള വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് അതിട്ട് ഇളക്കിയെടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ വറുത്ത കൊഴുവ ഈ ഫ്രൈ ഇങ്ങനെ വഴറ്റിയതിലിടും. അത് കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒരു തുള്ളി വെള്ളം ഇട്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് വേറെ കറി ഒന്നും ഇല്ലെങ്കിലും ഇത് മാത്രം മതി. അങ്ങനെ ഈ നെഞ്ചിരിച്ചിലും ഗ്യാസും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ പുളി അധികം കൂട്ടാൻ പറ്റില്ലല്ലോ. മീൻ കറിയായിട്ട് വെക്കണേക്കാളും ഭേദം ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കത് കഴിക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇതാട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. Okay, bye.